എഴുപത്തിയാറിൽ നിന്ന് നമ്മൾ തൊണ്ണൂറ്റിനാല് വരെ എത്തി. ഇനി നമ്മൾ അവസാന ഗാനത്തിലേക്ക് പോവുകയാണ്. ഇരുപത്തിനാലാമത്തെ ഫുൾ സോങ്. ഗ്രാമഫോൺ ഖത്തറിൻ്റെ ആദ്യ സീസണിൽ സ്മരണാഞ്ജലി സീസൺ വണ്ണിൽ പങ്കെടുത്തവർക്കറിയാം നമ്മുടെ അവസാനത്തെ ഗാനം എങ്ങനെയായിരിക്കും എന്നുള്ളത്. അതൊരു സംഘഗാനമായിരിക്കും. അതായത് നമ്മൾ പറയുന്ന സീസണിലെ നമ്മൾ ഏത് കാലഘട്ടത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്, ആ കാലഘട്ടത്തിലെ ഒരു ലാൻഡ്മാർക്ക് സിനിമയിലെ ലാൻഡ്മാർക്ക് ഗാനമായിരിക്കും അത്. നമ്മുടെ സീസൺ വണ്ണിൽ ആ ലാൻഡ്മാർക്ക് സിനിമ ചെമ്മീനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ചെമ്മീൻ. അതിലെ പെണ്ണാളെ പെണ്ണാളെ എന്ന ഗാനത്തോടു കൂടെയാണ് നമ്മൾ സീസൺ വൺ അവസാനിപ്പിച്ചത്. അതുപോലെ എഴുപത്തിയാറ് മുതൽ തൊണ്ണൂറ്റിനാല് വരെയുള്ള കാലഘട്ടത്തിലെ ലാൻഡ്മാർക്ക് മൂവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സിനിമകളാണ്. ഒന്ന് ഒരു വടക്കൻ വീരഗാഥ, രണ്ട് പടയോട്ടം. ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയിൽ ഒരു സംഘഗാനമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കൈതപ്രം ബോംബെ രവി കൂട്ടുകെട്ടിലുള്ള ഉണ്ണി ഗണപതി തമ്പുരാനെ. പക്ഷേ അതിനേക്കാൾ മികച്ച സംഘഗാനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ പടയോട്ടം എന്ന സിനിമയിലുണ്ട്, Thatheyyathom എന്ന ഗാനം. പടയോട്ടം എന്ന സിനിമ ഓരോ മലയാളിയുടെയും അഭിമാനമായ സിനിമയാണ്. നമ്മളിന്ന് രാജമൗലിയുടെയും ശങ്കറിൻ്റെയും വിജയുടെയുമെല്ലാം തെലുങ്ക് തമിഴ് സിനിമകളെല്ലാം കണ്ട് കൈയടിക്കുന്നവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് നവോദയ അപ്പച്ചൻ ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന ഒരു സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പച്ചൻ്റെ മകനായ ജീജോ ആണ് ആ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ പടയോട്ടം എന്ന സിനിമ അത് മലയാളത്തിൽ മാത്രമല്ല ദക്ഷിണേന്ത്യൻ സിനിമയിലെ തന്നെ ആദ്യത്തെ സെവൻറ്റി എം എം ചിത്രമാണ്. മാത്രമല്ല ഇന്ത്യയിൽ പൂർണ്ണമായും നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ആദ്യത്തെ സെവൻറ്റി എം എം ചിത്രം. അതായത് ഷോലെ പോലും കുറേ ഭാഗങ്ങൾ ഇന്ത്യക്ക് വെളിയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യക്കകത്ത് പൂർണ്ണമായും ചിത്രീകരിച്ചിട്ടുള്ള ആദ്യത്തെ സെവൻറ്റി എം എം ചിത്രമാണ് പടയോട്ടം. അതൊന്നും ഇന്ന് ആർക്കും അറിയാത്ത കാര്യമാണ്. മാത്രമല്ല ഈ സിനിമ വിഖ്യാത ഫ്രഞ്ച് എഴുത്തുകാരൻ അലക്സാണ്ടർ ഡ്യൂമായുടെ the Count of Monte Cristo എന്ന പ്രശസ്തമായ നോവലിൻ്റെ മലയാളം ചലച്ചിത്രാവിഷ്കരണമാണ്.
ഈ സിനിമയിൽ അറുന്നൂറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള പ്രേം നസീറിൻ്റെ ഏറ്റവും മികച്ച മൂന്നോ നാലോ പെർഫോമൻസുകളിലൊന്നായിരിക്കും പടയോട്ടം എന്ന സിനിമയിലെ തമ്പാൻ. മാത്രമല്ല, മലയാളം സിനിമയുടെ ചരിത്രത്തിൽ റിട്രോസ്പെക്റ്റീവ്ലി ആലോചിച്ച് നോക്കുകയാണെങ്കിൽ it's the greatest ever star cast assembled in Malayalam cinema. The great Prem Nazir, the great Madhu sir, the great Lakshmi ma'am, അന്നത്തെ യുവ നായിക നായകന്മാരായ പൂർണിമ ജയറാം, ശങ്കർ, അതോടൊപ്പം മലയാള സിനിമയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ നാല് ക്രൗഡ് പുള്ളേഴ്സിൽ മൂന്ന് പേർ അണിനിരന്ന സിനിമ. അതാരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. മൂന്ന് പേർ: പ്രേം നസീർ, മമ്മൂട്ടി, മോഹൻലാൽ. അതിലാർക്കും ഒരു സംശയവും ഉണ്ടാവില്ല. ആരായിരിക്കും നാലാമത്തത്? ജയൻ. അപ്പോൾ ജയൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ആ സിനിമ? ജയൻ മരിച്ചതിന് ശേഷമാണ് ആ സിനിമ ഇറങ്ങിയത്. മമ്മൂട്ടിയും മോഹൻലാലും അന്ന് ആരുമല്ല. മമ്മൂട്ടി ആ സിനിമയിലെ വില്ലനാണ്, മോഹൻലാൽ ഒരു ഇൻസിഗ്നിഫിക്കൻറ്റ് കഥാപാത്രം ചെയ്തിരിക്കുന്നു. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ മലയാളത്തിലെ the greatest ever star cast assemble. ഇതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് ഗുണസിംഗ് എന്ന ഒരു സംഗീത സംവിധായകനാണ്. അദ്ദേഹം എഴുപതുകളുടെ അവസാനം വളരെ തിരക്കുള്ള ഒരു ഓർക്കസ്ട്രേറ്ററും മ്യൂസിക് കണ്ടക്ടറും ഒക്കെ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജീജോ, നവോദയ അപ്പച്ചൻ്റെ മകൻ ജീജോ തന്നെയാണ് അദ്ദേഹത്തെ തീക്കടൽ എന്ന സിനിമയ്ക്ക് വേണ്ടി മലയാളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതിൽ തന്നെ അടിച്ചങ്ങ് പൂസായി കുടിച്ചെന്ന് വാറായി എന്ന പാട്ട് വളരെ വലിയ ഒരു ഹിറ്റായിട്ടുള്ള പാട്ടാണ്. അത് എൺപതിലെ സിനിമയാണ് തീക്കടൽ. എൺപത്തിരണ്ടിലാണ് മലയാളത്തിൻ്റെ അഭിമാനമായ പടയോട്ടം റിലീസാവുന്നത്. പടയോട്ടത്തിലെ ഗാനങ്ങൾക്ക് ഗാനരചന നിർവഹിച്ചിരിക്കുന്നത് കാവാലം നാരായണ പണിക്കരാണ്. കാവാലം നാരായണ പണിക്കർ ഗുണസിംഗ് കൂട്ടുകെട്ടിൽ മൂന്ന് അത്യപൂർവമായ ഗാനങ്ങളാണ്. അതിൽ ഒരു പാട്ട് ആഴിക്കങ്ങേ കരയുണ്ട്, വീണ്ടും അടുത്ത സീസണിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഗാനമാണ്. പിന്നെ വളരെ ചടുലമായ ഒരു സംഘഗാനമുണ്ട് ആ സിനിമയിൽ, നിരത്തി ഓരോ കരുക്കൾ. അതും നമുക്കിവിടെ പാടാമായിരുന്ന ഒരു ഗാനമാണ്. പക്ഷേ നമ്മൾ പാടാൻ പോകുന്ന ഗാനം താത്തെയ്യത്തോം താത്തെയ്യത്തോം അത്യപൂർവമായ ഒരു ഓർക്കസ്ട്രേഷനുള്ള ഒരു ഗാനമാണ്. നമ്മുടെ എല്ലാ പാട്ടുകാരും ചേർന്നുകൊണ്ട് ഈ ഗാനം നമുക്ക് വേണ്ടി ആലപിക്കുന്നു.
Thatheyyathom താതെയ്യത്തോം താതെയ്യത്തോം താതെയ്യത്തോം.
കിളി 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 പാട്ടിന് ജില്ലല്ലേ കതിർ ജില്ലല്ലേ, കള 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 കാകളയൊട്ടിന് ജില്ലല്ലേ കതിർ ജില്ലല്ലേ, കൂടുകൂട്ടാനേത് മരം, പാടി പാർക്കാനേത് മരം, കൂടുകൂട്ടാനേത് മരം, പാടി പാർക്കാനേത് മരം. ഓരിളം കിളി ഓമന കിളിക്ക്, ഓരിളം കിളി ഓമന കിളിക്ക്. അമരം ഈ മരം, അമരം ഈ മരം താത്തയത്തോ, അമരം ഈ മരം, അമരം ഈ മരം താത്തയത്തോ. കിളി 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 പാട്ടിന് ജില്ലല്ലേ, കതിർ ജില്ലല്ലേ, കള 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 കാകളിയൊട്ടിന് ജില്ലല്ലേ, കതിർ ജില്ലല്ലേ. അംഗം വെട്ടിയ ചിങ്ങം നട്ടത് ചക്കരമാവ്, വാവലക്കോട്ടയിൽ ചേകോൻ വെച്ചത് തൂങ്ങി മരം. അംഗം വെട്ടിയ ചിങ്ങം നട്ടത് ചക്കരമാവ്, വാവലക്കോട്ടയിൽ ചേകാൻ വെച്ചത് തൂങ്ങി മരം. പൂരത്തലക്കല് പൂവിട്ട മാവിന്മേൽ വീരിയക്കാരന്റെ വീരുണ്ട്. തീവട്ടി വെട്ടത്തിൽ താളത്തിൽ വെട്ടത്തിൽ കാരിയക്കാരന്റെ ചേലുണ്ട്. അമരമോ മരമോ അമരമോ മരമോ അമരമീ മരം അമരമീ മരം താത്തയത്തോ, അമരമീ മരം അമരമീ മരം താത്തയത്തോ. കിളി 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 പാട്ടിന് ജില്ലല്ലേ, കള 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 കാകളിയോട്ടിന് ജില്ലല്ലേ. കിളി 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 പാട്ടിന് ജില്ലല്ലേ, കള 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 കാകളിയോട്ടിന് ജില്ലല്ലേ.
കിളി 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 പാട്ടിന് ജില്ലല്ലേ, അത് ജില്ലല്ലേ, കള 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 കാകളയൊട്ടിന് ജില്ലല്ലേ, അത് ജില്ലല്ലേ. കിളി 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 പാട്ടിന് ജില്ലല്ലേ, അത് ജില്ലല്ലേ, കള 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 കാകളയൊട്ടിന് ജില്ലല്ലേ, അത് ജില്ലല്ലേ.
Superb, superb, superb.
Gramophone Qatar അവതരിപ്പിച്ച സ്മരണാഞ്ജലി സീസൺ ടു വാസന്ത സ്മൃതികളുടെ പരിപാടിക്ക് ഇന്നിവിടെ തിരശീല വീഴുകയാണ്. സീസൺ ത്രീയുമായി നമ്മൾ നിങ്ങൾക്ക് മുന്നിലെത്തും. അതിൻ്റെ കൂടെ നമുക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഒന്ന് ഓർക്കണ്ടേ? ഡോക്ടർ, നമ്മുടെ ഓർക്കസ്ട്ര ടീം, അതുപോലെ sound engineer Ranjith Ranjith Raveendran, thank you so much. അതുപോലെ നമ്മുടെ light and sound me vision, thank you, thank you to the whole team for the kind support. നമ്മൾ വീണ്ടും സീസൺ ത്രീയുമായി നിങ്ങൾക്ക് മുന്നിലെത്തും. നിങ്ങൾ ഈ തന്ന എല്ലാ സപ്പോർട്ടും അടുത്ത സീസണിലും തരണമെന്ന് ഞങ്ങൾ വിനീതമായി റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമുക്കൊരു യൂട്യൂബ് പേജ് ഉണ്ട് ഗ്രാമഫോൺ ഖത്തറിന്. അതേപോലെ social medias. Please share your comments in the YouTube page and the social medias. And here we wind up. Thank you so much.